അടിച്ചാൽ തിരിച്ചടിക്കണം. മുൻ മന്ത്രി MM മണി വിവാദ പ്രസംഗം നടത്തിയെന്ന് മാധ്യമങ്ങളും പ്രതിപക്ഷവും. ആര്? മാധ്യമങ്ങളും പ്രതിപക്ഷവും. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, പ്രതിപക്ഷമേ, നിങ്ങൾക്ക് അടി കിട്ടിയാൽ എന്ത് ചെയ്യും? കിട്ടിയത് വാങ്ങിച്ച് പോക്കറ്റിലിട്ട് വീട്ടിൽ പോകുമോ? ഇല്ലല്ലോ. അടിച്ചാൽ തിരിച്ചടിക്കും. അടിച്ചാൽ തിരിച്ചടിക്കണം, അതിലെന്താ കുഴപ്പം? അടിച്ചാലല്ലേ തിരിച്ചടിക്കാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ ആരുടെയെങ്കിലും മെക്കിട്ട് കയറാൻ MM മണി പറഞ്ഞു. അങ്ങനെ ചെയ്താൽ ജനങ്ങളും പാർട്ടിയും കൂടെ കാണത്തില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. അത് കേട്ടില്ലേ? ഏ എവിടെ കേൾക്കാൻ.
അല്ലെങ്കിൽ എന്നോർത്തപ്പോ നാളെ മുതൽ ഇറങ്ങി കവലയിലിറങ്ങി സംഘർഷം ഉണ്ടാക്കിയാൽ നമ്മുടെ കൂടെ ഒന്നും ഒരുത്തരും നിൽക്കുകയല്ല. നിൽക്കുവോ? സമാധാനമില്ലാത്ത പോക്കെടുത്തരും കാണിച്ചാൽ നമ്മുടെ കൂടെ ആരും നിൽക്കുകയല്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത് മുതൽ ഇന്ന് വരെ ധാരാളം ആശയപരവും കായികപരവുമായിട്ടുള്ള സംഘടനകളും സംഘർഷങ്ങളും നേരിട്ടാണ് ഇവിടം വരെ എത്തിയത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളരാൻ ആരംഭിച്ചപ്പോൾ ആശയപരമായി അല്ല, കായികപരമായി കൈകാര്യം ചെയ്ത് ഇല്ലാതാക്കാനാണ് ശ്രമിച്ചത്. അതിനെയെല്ലാം ആ നിലയിൽ നേരിട്ടാണ് ഇവിടം വരെ എത്തിയത്. അല്ലാതെ അതിനെയെല്ലാം നേരിടാതെ പേടിച്ച് വീട്ടിലിരുന്നെങ്കിൽ ഇന്ത്യയിലും ലോകത്തും കേരളത്തിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. അടിച്ചാൽ തിരിച്ചടിക്കണം, അതിലൊരു തെറ്റുമില്ല. അങ്ങോട്ട് പോയി പ്രശ്നമുണ്ടാക്കാതിരുന്നാൽ മതി. ഇനി എം എം മണിയുടെ മെക്കിട്ട് കയറാൻ വരുന്ന മാധ്യമങ്ങളും പ്രതിപക്ഷവും ഇതുകൂടി ഒന്ന് കാണണം. സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ഈ പ്രദേശത്ത് ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് കെ സുധാകരൻ. പ്രശ്നമില്ലേ?
പതിച്ചു കൊടുക്കാൻ കരാറെടുത്തവരുണ്ടല്ലോ, അവരൊന്നോർത്തോളൂ, എന്തെങ്കിലും സംഭവിച്ചാൽ ഈ പ്രദേശത്ത് തന്നെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന കാര്യം ഓർമ്മിപ്പിക്കും. അതെവിടെ നിന്നാണ് സൂര്യൻ?
അദ്ദേഹം അടിച്ചാൽ തിരിച്ചടിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. കോൺഗ്രസ് തോറ്റാൽ ഈ നാട്ടിൽ ജീവിക്കാൻ സമ്മതിക്കില്ലെന്നാണ് പറഞ്ഞത്. അതാണ് ഭീഷണി. ദാ ഇതുകൂടി കാണാം. പോലീസുകാരെ നാട്ടിൽ വരുമ്പോൾ വ്യക്തിപരമായി കൈകാര്യം ചെയ്യുമെന്ന്.
കയ്യാങ്കളി കളിച്ച് ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി തല്ലി മർദ്ദിച്ച് ചോര കളഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒതുക്കാൻ നോക്കണ്ട. ആ ഒതുക്കുന്ന പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരെയും വ്യക്തിപരമായി ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടും.
ക്രമസമാധാനം പാലിക്കാൻ ചുമതലപ്പെട്ടവർ നാട്ടിൽ വന്നാൽ വ്യക്തിപരമായി കൈകാര്യം ചെയ്യുമെന്നാണ് സുധാകരൻ പറഞ്ഞത്. അതാണ് ഭീഷണി. തീർന്നില്ല, ദാ ഇതൂടെ കാണാം. ഇപ്പോൾ ബഹളം വെക്കുന്ന മാധ്യമപ്രവർത്തകരെ ശരിയായി കൈകാര്യം ചെയ്യുമെന്ന് പറയുന്നതോടെ കാണാം.
വാർത്തകൾ കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തവർ ഏത് കൊമ്പത്തിരിക്കുന്നവരായാലും അവരെ ശരിയായ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യും.
പ്രിയപ്പെട്ട മാധ്യമങ്ങളും ബഹളക്കാരും ഇതുകൂടി കാണണം.
ശതമാനം വോട്ട് കിട്ടിയ സമയത്ത് ഓരോ അടിക്കും ഞങ്ങൾ തിരിച്ചടിച്ചിട്ടുണ്ട്, ഓരോ കൊലക്കും ഞങ്ങൾക്ക് തിരിച്ചു വന്നിട്ടുണ്ട്.
ഓരോ അടിക്കും തിരിച്ചടിച്ചിട്ടുണ്ട്, ഓരോ കൊലയ്ക്കും തിരിച്ചു കൊന്നിട്ടുണ്ട്. ഇതല്ലേ ഭീഷണി? അപ്പൊ മണിയാശാൻ പറഞ്ഞതിൽ എന്താ കുഴപ്പം? കുഴപ്പമുണ്ടെന്നേ. അത് മണിയാശാനല്ലേ, കമ്മ്യൂണിസ്റ്റുകാരനല്ലേ, പറയുന്നത് മുഴുവൻ കുഴപ്പമാണ്. ഒന്നും പറഞ്ഞുകൂടാ.
സാധാരണക്കാരന്റെയും പീഡിതന്റെയും പ്രശ്നങ്ങളിൽ ഇടപെടുമ്പോൾ കൈകാര്യം ചെയ്യാൻ വന്നാൽ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകൾ. അങ്ങനെ ഒരു സമൂഹവും കരുതിയിട്ടില്ല. അതുകൊണ്ട് എം എം മണിയെ അങ്ങ് ക്രൂശിച്ചേക്കാമെന്ന് വിചാരിക്കണ്ട. പിന്നെ ഒരു കാര്യം ഓർത്തു, തല്ലുകൊള്ളികളുടെ കൂടെ ആരും നിൽക്കില്ല. അതിനെ ചെറുത്ത് നിൽക്കുന്നവന്റെ കൂടെ ആൾ കാണും. അതാണ് എം എം മണി പറഞ്ഞത്.